എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കാറുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നതിന് എന്ത് ചെയ്യണം, കടം ഒഴിവാക്കാൻ എന്ത് ചെയ്യണം, അതുപോലെ അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം. ഈ മൂന്ന് ചോദ്യങ്ങൾ പലപ്പോഴും പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ മൂന്ന് വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് എല്ലാവരോടും കൂടിയായിട്ട് പറയുകയാണ്, നിങ്ങൾക്കിതുപോലെ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലോ നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിക്കുന്നതിന് ഏതെങ്കിലും നാമജപമോ മന്ത്രജപമോ സഹായിക്കുമോ, അങ്ങനെ ഒരു സാധനാക്രമത്തെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെങ്കിലോ, അതുപോലെ പൂജകളെ പറ്റിയോ വഴിപാടുകളെ പറ്റിയോ ഒക്കെ അറിയണമെങ്കിലോ നമ്മുടെ നമ്പറിൽ മെസ്സേജ് വിടുകയോ വിളിക്കുകയോ ചെയ്യാം. സമയം പോലെ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ട്, കടം. ആദ്യം നമുക്ക് ഈ രണ്ട് കാര്യങ്ങളെപ്പറ്റി പറയാം, അതിനുശേഷം അഭിവൃദ്ധിയെപ്പറ്റി പറയാം. നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഏത് സാഹചര്യത്തിലാണ് നമുക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ട്, കടം ഉണ്ടായതെന്നാണ്. അത് ചിലപ്പോൾ നമ്മുടെ തൊഴിൽ നഷ്ടപ്പെട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവാത്തത് കൊണ്ട്, ഇപ്പോൾ ഒരു കച്ചവടമൊക്കെ ആണെങ്കിൽ വേണ്ട വിധത്തിൽ അത് നടക്കാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പണം നൽകി കടമൊക്കെ മേടിച്ച് കടമായതായിരിക്കാം. നമ്മുടെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ കടം മേടിച്ചതാവാം. ഈ സംഭവം എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ ആലോചിച്ച് കണ്ടെത്തിയിരിക്കണം. നമ്മൾ ബോധവാന്മാരായിരിക്കണം, ഇന്ന സാഹചര്യത്തിലാണ് എനിക്ക് കടമുണ്ടായതെന്ന്. എന്തിനാണെന്ന് വെച്ചാൽ ഏതെങ്കിലും വിധേന നമ്മൾ ഇതിൽ നിന്ന് കരകയറി കഴിഞ്ഞാൽ വീണ്ടും ഇതേ തെറ്റ് ആവർത്തിക്കരുത്, അല്ലെങ്കിൽ പരമാവധി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി ആദ്യം നമ്മൾ ബോധവാനാവുക. ഈ സാഹചര്യത്തിലാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, ഇനി ഞാൻ ഈ മിസ്റ്റേക്ക്, ഈ തെറ്റ് ചെയ്യില്ല എന്ന ബോധം ഉണ്ടാവുക. ഇതാണ് ആദ്യത്തെ കാര്യം. ഈ പ്രശ്നത്തിന് എന്ത് പരിഹാരമാണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തത്. അപ്പോൾ ആദ്യത്തെ പരിഹാരം എന്ന് പറയണത് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കടമുള്ളവർ, അതുപോലെ സാമ്പത്തികമായി അഭിവൃദ്ധി ആവശ്യമുണ്ട് എന്ന് ആഗ്രഹിക്കുന്നവർ, മൂന്ന് കൂട്ടർക്കും കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. ആദ്യമേ തന്നെ ഇന്ന് വരെ നാം ജീവിച്ചു വന്ന ജീവിത രീതിയിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട പരിഹാരം. കാരണം ഈ ജീവിത രീതി ആയിരിക്കാം ഒരു പക്ഷേ നമുക്ക് ഇത്രയും വലിയ ബാധ്യത ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ആവശ്യമുണ്ടെങ്കിൽ, സാമ്പത്തികപരമായി ഒരു ഉയർച്ച ആവശ്യമുണ്ടെങ്കിൽ ആദ്യമേ നമ്മുടെ രീതികളിൽ നമുക്ക് ബോധപൂർവം മാറ്റം വരുത്തി തുടങ്ങാം. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തിലൊരു വ്യത്യാസം വരുത്തുക. എന്നിട്ട് ഇപ്പോൾ നമുക്ക് നാമം ജപിക്കണം, മന്ത്രം ജപിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായി അതിനെപ്പറ്റി ഒരു ബോധം ഉണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നാമം ജപിക്കുക. അതിനുശേഷം ഈ ദിവസം എന്തൊക്കെയാണ് ഞാൻ ചെയ്യാനുള്ളത് എന്നതിനെപ്പറ്റി കൃത്യമായിട്ട് ആലോചിക്കുക. ആ കാര്യങ്ങൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കുളിച്ച് സന്ധ്യയ്ക്ക് വീണ്ടും നാമജപം നടത്തുക, മന്ത്രജപങ്ങൾ നടത്തുക.
അതിനുശേഷം ഇന്നത്തെ കാര്യങ്ങളെപ്പറ്റി മുഴുവനൊന്ന് ആലോചിച്ച് എല്ലാം ഈശ്വര നിശ്ചയം പോലെ ശുഭാപ്തി വിശ്വാസം ഒരിക്കലും കൈവിടരുത്. കാരണം എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരത്ഭുതം സംഭവിക്കാൻ നിസ്സാര സമയം മതി. ഈശ്വരൻ വിചാരിച്ചാൽ മാറാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ അതിനുവേണ്ടിയാണ് പരിശ്രമിക്കുന്നത് എന്നുള്ള ആ ഒരു പോസിറ്റീവ് ചിന്താഗതി നിങ്ങൾ ഒരിക്കലും കൈവിടരുത്. ആദ്യം വേണ്ട പരിഹാരം അതാണ്. എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾക്ക് സംഭവിക്കാനുള്ളത് എന്തായാലും സംഭവിച്ചു, ഇനി നമുക്കിതിൽ നിന്നൊരു മാറ്റമാണ് വേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് കാര്യമില്ല. വിഷമം ഉണ്ടാവും എങ്കിൽ പോലും ഇവിടെ നമ്മളെ രക്ഷിക്കാൻ ഈശ്വരൻ ഏത് ഭാവത്തിലും ഏത് രൂപത്തിലും എങ്ങനെയും വരും. ആ ഒരു ചിന്ത നമുക്ക് എപ്പോഴും വേണം. ആ ശുഭാപ്തി വിശ്വാസം തന്നെ നമ്മൾ ഈ മാറ്റങ്ങളിലൂടെ കൊണ്ടുവരണം. അവിടെയാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണം. നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുമ്പോൾ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ സ്വാഭാവികമായി മാറ്റം ഉണ്ടാവും. ഈ മാറ്റം നമ്മളെ ഒരു പരിധി വരെ സഹായിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റം വരുത്തുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിഞ്ഞിരിക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐശ്വര്യത്തിൻ്റെ ദേവതയായിട്ട് ലക്ഷ്മി ദേവിനെയാണ് കാണുന്നത്. അപ്പം ലക്ഷ്മി ദേവി വന്നാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും എന്ന് ഒരു തരത്തിൽ പറയാം. നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിലോ നമ്മുടെ കടം മാറണമെങ്കിലോ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റണമെങ്കിലും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം മതി. അപ്പോൾ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഓഫീസിൽ, നമ്മുടെ സ്ഥാപനത്തിലൊക്കെ വസിക്കണമെങ്കിൽ നമ്മുടെ വീടും ഓഫീസുമെല്ലാം വളരെ വൃത്തിയായി നമ്മൾ സൂക്ഷിക്കണം. ലക്ഷ്മി ദേവി വൃത്തിയുള്ള സ്ഥലത്തേ വരികയുള്ളൂ, കടന്നു വരികയുള്ളൂ എന്നാണ് വിശ്വാസം. അപ്പോൾ നമ്മുടെ വീടായാലും പൂജാമുറിയായാലും ഓഫീസായാലും എല്ലാം നമ്മുടെ ശ്രദ്ധയിൽ പരമാവധി വൃത്തിയായി സൂക്ഷിക്കണം. അങ്ങനെ നമ്മൾ വൃത്തിയായി സൂക്ഷിച്ച് ദേവി കടന്നു വരുന്നതിനുള്ള സാഹചര്യം എപ്പോഴും നമ്മൾ സൃഷ്ടിച്ചിട്ട് പ്രതീക്ഷയോടെ ഇരിക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ തന്നെ വലിയ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങും. അതായത് നമ്മുടെ വീടും പരിസരവും ഓഫീസും എല്ലാം പരമാവധി വൃത്തിയായി സൂക്ഷിക്കണം. ഭഗവതി എഴുന്നള്ളാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്നുള്ള ബോധ്യത്തോടു കൂടി. പണ്ടൊക്കെ ഈശ്വരാധീനത്തിനായി പകലും സന്ധ്യയ്ക്കും വിളക്ക് കത്തിക്കുമായിരുന്നു. അതായത് പ്രഭാത സന്ധ്യയിലും പ്രദോഷ സന്ധ്യയിലും നമ്മൾ വിളക്ക് കത്തിക്കുമായിരുന്നു. ഇപ്പോൾ പ്രഭാതത്തിൽ കത്തിക്കുന്നവരുടെ എണ്ണം വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. എങ്കിലും നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി പറ്റുമെങ്കിൽ പ്രദോഷ സന്ധ്യയ്ക്കെങ്കിലും വിളക്ക് കത്തിക്കുകയും നാമജപം നടത്തുകയൊക്കെ ചെയ്യണം. അതൊരു നിർബന്ധമായ കാര്യമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. കാരണം നമുക്കൊരു മാറ്റം ആവശ്യമാണ്. ഇപ്പോഴത്തെ വീടുകളിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, സന്ധ്യാസമയമാകുമ്പോൾ സീരിയലുകൾ കാണുകയോ അങ്ങനെയുള്ള ഒരു പഴയ രീതിയിൽ നിന്ന് നമ്മളാകെ മാറിപ്പോയി. ഇപ്പോൾ ഈശ്വരനുള്ള പ്രാധാന്യത്തെക്കാൾ നമുക്ക് മറ്റു പല കാര്യങ്ങൾക്കുമാണ് പ്രാധാന്യം തോന്നുക. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ദുരന്തം വന്നു കഴിയുമ്പോൾ ഇതൊന്നും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കാതെ വരുന്നു. അപ്പോൾ പിന്നെ നമുക്കൊരു ആശ്വാസമായി മാറുന്നത് പലപ്പോഴും ഈശ്വര വിശ്വാസവും നാമജപവും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈശ്വരനെ കൊണ്ടുവരാൻ സാധിച്ചാൽ, ഒരു സ്ഥാനം കൊടുക്കാൻ സാധിച്ചാൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല. ഇനി വിധിപ്രകാരം അങ്ങനെ സംഭവിച്ചു എന്ന് തന്നെ വിചാരിക്കൂ. അങ്ങനെയാണെങ്കിലും അതിൽ നിന്ന് കരകയറാനുള്ള മാർഗം നമ്മളെന്നും നാമം ജപിക്കുന്ന, നമ്മളെന്നും പ്രതീക്ഷയോടെ വിളിക്കുന്ന ആ ഈശ്വരൻ നമുക്കുണ്ടാക്കിത്തരും. നമുക്കിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് പലപ്പോഴും കാരണമായിട്ട് പറയുക, ഒന്നുകിൽ നമ്മുടെ കർമ്മഫലം, അതായത് ഈ ജന്മത്തിലോ മുജ്ജന്മത്തിലോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ കർമ്മഫലങ്ങളാണ് നമുക്കിങ്ങനെയുള്ള ദുരന്തങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ളത്. രണ്ടാമത്തത് ജാതകം, ജ്യോതിഷപ്രകാരമുള്ള ഗ്രഹദോഷങ്ങളാവാം, ചില യോഗങ്ങളാവാം ഇതിന് കാരണമാകുക. അപ്പോൾ ഈ വിഷയത്തെപ്പറ്റിയും നമ്മളൊന്ന് അന്വേഷിച്ച് അറിയുന്നത് നല്ലതാണ്. കാരണം ഇതിനെപ്പറ്റി ഒരു ധാരണയുണ്ടായാൽ നമുക്കിതിൽ വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക വഴി ഒരു പരിധി വരെ ഇതിൽ ഈ നമുക്ക് ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ടോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാവുന്നവരോട് ചർച്ച ചെയ്തിട്ടോ ഒക്കെ നമുക്ക് ഇതിനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കാം. ഇപ്പം മുജ്ജന്മത്തിലെ കർമ്മഫലം എന്താണെന്നുള്ളതൊക്കെ നോക്കി പറയുന്നവരുണ്ട്. എന്നിരുന്നാൽ പോലും അത് പരിഹരിക്കുന്നതിന് നമുക്കൊരു പരിധി വരെ ഈശ്വരാധീനം മതി. അപ്പോൾ നമുക്ക് പ്രാർത്ഥനകളും മന്ത്രജപങ്ങളും ഒക്കെ അതിന് നമ്മളെ സഹായിക്കും. ചില പൂജകളൊക്കെ അതിനുവേണ്ടി പറയപ്പെടുന്നുണ്ട്. പിന്നെ ജാതകദോഷം അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ജ്യോതിഷനിൽ നിന്ന് അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ഭാഗവും അറിഞ്ഞിരിക്കുക. ഇത് വലിയ പരിഹാരങ്ങൾ ചെയ്തു പോകുന്നതിന് വേണ്ടി മാത്രം പറയുകയല്ല, നമുക്കൊരു ബോധ്യം ഉണ്ടാവുക, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്, നമ്മുടെ മാത്രം തെറ്റുകൊണ്ടാണ് എന്ന് തോന്നേണ്ട. ചില സാഹചര്യങ്ങൾ പുറമേ നിന്നും സംഭവിക്കാം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മറ്റൊരു പരിഹാരമാണ് പൂജകളും വഴിപാടുകളും. പല ആവശ്യങ്ങളും നിറവേറ്റുന്നതിന് പല വഴിപാടുകളും പല ക്ഷേത്രത്തിൽ നടത്തിയാൽ മതി. അതുപോലെ തന്നെ പല പൂജകളിലൂടെ ഈശ്വരനെ പ്രീതിപ്പെടുത്തി, ദേവനദേവിയെ പ്രീതിപ്പെടുത്തി നമുക്ക് നമ്മുടെ പ്രശ്നത്തിൽ പരിഹാരം കാണുന്ന സംവിധാനവുമുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം, ഒരേ വഴിപാട് എല്ലാവരും ഒരു ക്ഷേത്രത്തിൽ പോയി ചെയ്താൽ എല്ലാവർക്കും ഒരേ ഫലം കിട്ടണമെന്നില്ല. ഇപ്പം ഞാൻ ശിവക്ഷേത്രത്തിൽ പോയി ചെയ്ത് എനിക്ക് കിട്ടുന്ന ഫലം ഒരുപക്ഷെ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടണം എന്നില്ല. നിങ്ങൾ പോയി കൃഷ്ണക്ഷേത്രത്തിൽ പോയി ഒരു വഴിപാട് കഴിക്കുമ്പോഴായിരിക്കാം നിങ്ങൾക്ക് ആ ഈശ്വരാധീനം ഉണ്ടാവുക. ഇത് തികച്ചും വ്യത്യസ്തമാണ്, അതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പൂജകളുടെ കാര്യത്തിലും ഏത് ദേവതയ്ക്ക് ഏത് ദേവതയെ പ്രീതിപ്പെടുത്തി ഏത് പൂജ ചെയ്താലാണ് ഒരാൾക്ക് ഗുണമുണ്ടാവുക എന്നുള്ളത് വളരെ വ്യത്യസ്തമായിട്ടാണ് അനുഭവപ്പെടാറുള്ളത്. എല്ലാവർക്കും എല്ലാ പൂജ കൊണ്ടും ഫലം ലഭിക്കാറില്ല. അപ്പോൾ ഓരോരുത്തർക്കും യോജിച്ചത് ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതും ഇതും പലപ്പോഴും ജ്യോതിഷികളാണ് ചെയ്യുന്നത്, അവരിൽ നിന്നാണ് കിട്ടാറ്. അതുകൊണ്ടാണ് ഒരു ക്ഷേത്രത്തിലല്ല പല ക്ഷേത്രങ്ങളിൽ പല വഴിപാടുകളും പരിഹാരമായിട്ട് പറയുന്നതും പല പൂജകളും പലപ്പോഴായി പറയുന്നതിൻ്റെയൊക്കെ പിന്നിൽ ഇതാണ്. കാരണം എല്ലാവർക്കും എല്ലാം ഒരുപോലെ പ്രവർത്തിക്കണമെന്നില്ല, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ നമുക്ക് കണ്ടെത്താവുന്നതാണ്, ഒരു ക്ഷേത്രത്തിൽ സ്ഥിരമായി പോകുന്നത് കൊണ്ടും ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുന്നത് കൊണ്ടും മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന അവസ്ഥകളും ഉണ്ട്, അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ അതും നമുക്ക് നോക്കാവുന്ന ഒരു മാർഗമാണ്. നമ്മുടെ ഈ കടവും ഈ പറയുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടും അത് ഒക്കെ മാറുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈശ്വരാധീനം ഉണ്ടാവുക എന്നുള്ളത്. അതിന് വളരെ കാര്യമായി ചെയ്യേണ്ടത് നാമജപമാണ്. നമുക്ക് ഇഷ്ടമുള്ള ദേവി ദേവഭാവങ്ങളെ ഏതാണോ അതിൻ്റെ നാമങ്ങൾ. ഇനി അങ്ങനെയല്ല, നമുക്ക് എല്ലാത്തിലും വിശ്വാസമുണ്ട് അല്ലെങ്കിൽ എല്ലാത്തിലൂടെയും കടന്നു പോകാൻ തയ്യാറാണെങ്കിൽ നമ്മൾ വ്യത്യസ്തമായി നമുക്ക് വിശ്വാസമുള്ള എല്ലാ ദേവി ദേവഭാവങ്ങളുടെയും നാമമന്ത്രങ്ങളെയോ അഷ്ടോത്തരങ്ങളെയോ നാമാവലി സഹസ്രനാമം പോലുള്ള നാമാവലികളെയൊക്കെ നമുക്ക് പാരായണം ചെയ്യാം, ജപിക്കാം. കാരണം എപ്പോഴും നമ്മൾ ഈശ്വരനിൽ നിന്നൊരു സഹായം ലഭിക്കുമെന്ന് ചിന്തിക്കുന്നു. പക്ഷെ നമ്മളൊന്നും ചെയ്യാതിരുന്നിട്ടാവരുത്. നമ്മളാൽ ശ്രമിക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി ശ്രമിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രമിക്കുമ്പോൾ ഈശ്വരബോധത്തോടു കൂടി നാമജപത്തോടു കൂടി നമ്മൾ അത് ചെയ്യുക. എപ്പോഴും ഈശ്വരബോധത്തോടു കൂടി ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ശ്രമങ്ങൾ നൂറുമേനി കൊയ്യും എന്ന് പറയില്ലേ, എന്ന് പറയുന്ന പോലെ നമ്മൾ നമ്മുടെ ഈ അവസ്ഥയിൽ നിന്ന്, നമ്മുടെ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് മാറുവാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന എല്ലാ ശ്രമങ്ങളും ഈശ്വരബോധത്തോടു കൂടി നമ്മൾ ചെയ്യുമ്പോൾ അത് ഈശ്വര അനുഗ്രഹം കൊണ്ട് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള മാർഗമായി മാറും. അങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ നാമജപം വളരെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലൊരു മാറ്റവും വരുത്തരുത്. കാരണം എപ്പോഴും നമുക്ക് പ്രതീക്ഷ തരുന്നത് ഈശ്വരനായിരിക്കും, ഈശ്വരനാണ്. കാരണം ഇനി നമുക്ക് മുമ്പോട്ട് എന്ത് ചെയ്യണം എന്നറിയില്ലെങ്കിൽ അപ്പോൾ തന്നെ, പക്ഷെ നമ്മുടെ പരമാവധി ശ്രമിച്ചുകൊണ്ടായിരിക്കണം. അല്ലാതെ ഇനിയും എൻ്റെ മുമ്പിൽ ഒരുപാട് ഉപാധികളും മാർഗങ്ങളും ഉണ്ടെന്നിരിക്കെ ഈശ്വരൻ എന്നെ സഹായിക്കുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ ആ കർമ്മങ്ങൾക്കുള്ള ഫലം നമ്മളെ ഈ അവസ്ഥകളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി ഈശ്വരൻ അത് വേണ്ടത് ചെയ്തുകൊള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാമജപം അത് കൃത്യമായിട്ടും ശീലമാക്കുക. പ്രഭാതത്തിൽ നാമം ചൊല്ലാം, സന്ധ്യാനാമം ചൊല്ലാം, പിന്നെ ഏതെങ്കിലുമൊക്കെ നാമമന്ത്രങ്ങളെ നമുക്ക് സമയം പോലെ എപ്പോഴും ജപിക്കാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ വ്രതമെടുക്കുക എന്നുള്ളത്. ഈശ്വര പ്രീതികരമായി പ്രത്യേക ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നത്. കാരണം നമ്മൾ ഈശ്വരനുമായിട്ട് നടത്തുന്ന ഒരു വ്യവഹാരമാണ്. നമ്മളെന്തായാലും ഇങ്ങനൊരു പ്രശ്നത്തിൽ പെട്ടുപോയി, അപ്പോൾ ഈ പ്രശ്നത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാനായിട്ടല്ലയോ ഭഗവാനെ എന്നെ സഹായിക്കണം, അതിനു വേണ്ടിയിട്ട് ഞാനിതാ എൻ്റെ ആഹാരം ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഞാനിതാ അങ്ങയുടെ അടുത്ത് ചേർന്നിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങയുടെ നാമജപങ്ങൾ നടത്തിക്കൊണ്ട് ഉപവസിക്കുന്നു, ഞാൻ എൻ്റെ സമർപ്പണം അങ്ങയുടെ പാദത്തിലേക്ക് എന്നെ സമർപ്പിക്കുന്നു എന്നുള്ള ഭാവത്തിൽ നമ്മൾ വ്രതം എടുക്കുന്നത് വളരെ വിശേഷമുള്ളൊരു കാര്യമാണ്. അപ്പം വ്രതമെടുക്കുന്നതും ഒരു പരിധിവരെ നമുക്ക് ഈശ്വരാധീനം ഉണ്ടാകുന്നതിന് സഹായിക്കും. ഈ വ്രതം എടുക്കുമ്പോൾ ആഴ്ചയിൽ 7 ദിവസവും പ്രത്യേകം പ്രത്യേകം വ്രതമെടുക്കുന്ന രീതിയുണ്ട്. അതുപോലെ വിശേഷ ദിവസങ്ങൾ, ഇപ്പം ഓരോ ഭഗവാൻ ശിവന് പ്രധാനപ്പെട്ട ദിവസം, മഹാലക്ഷ്മി ദേവിക്ക് പ്രധാനപ്പെട്ട ദിവസം, ഭഗവാൻ വിഷ്ണുവിന്, അതുപോലെ ഓരോ ദേവതാഭാവങ്ങൾക്കും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ വ്രതമെടുക്കുന്ന രീതിയുണ്ട്. അതുപോലെ ഓരോ തിഥികളുടെ പ്രത്യേകത നോക്കി വ്രതമെടുക്കുന്ന രീതിയുണ്ട്. ഇതിലേതാണോ നമുക്ക് അഭികാമ്യമെന്ന് തോന്നുന്നത്, നമുക്ക് ഏതാണോ നല്ലത്, നമ്മുടെ സമയത്തിനും നമ്മുടെ വിശ്വാസത്തിനും അനുയോജ്യമായത് ഏതാണെന്ന് ചോദിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ മനസ്സിലാക്കിയതിന് ശേഷം എടുക്കുക. ഇനി എല്ലാം എടുക്കണം എന്ന് തോന്നിയാൽ അത് പ്രായോഗികമാകാൻ സാധ്യതയില്ലല്ലോ. ഇപ്പോൾ 7 ദിവസവും ഞാൻ വ്രതമാണെന്ന് പറഞ്ഞാൽ എനിക്കത് സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ അതല്ല, നമുക്ക് അനുയോജ്യമായത് ഏതാണ്, നമ്മുടെ ദേവീ ദേവഭാവത്തിന് അനുയോജ്യമായ ദിവസം ഏതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വെള്ളിയാഴ്ച വ്രതമെടുത്തു കഴിഞ്ഞാൽ ഐശ്വര്യമുണ്ടാകും. അതുപോലെ തന്നെ വ്യാഴാഴ്ച വിഷ്ണു പ്രീതികരമായിട്ട് നമ്മൾ എടുക്കാറുണ്ട്. ബുധനാഴ്ച ദേവീ പ്രീതികരമായിട്ട് എടുക്കുന്ന രീതികളുണ്ട്. ഞായറാഴ്ച ഈ സർപ്പദോഷവും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി ഞായറാഴ്ച വ്രതമെടുക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാക്കി കൃത്യമായി ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് ഏത് വ്രതമാണ് അനുയോജ്യം എന്ന് മനസ്സിലാക്കി തിഥികളുടെ പ്രത്യേകതകൾ നോക്കി പ്രത്യേകം വിശേഷപ്പെട്ട ദിവസങ്ങൾ നോക്കിയൊക്കെ വ്രതമെടുക്കുക. പിന്നെ അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മന്ത്രജപം. ഈ മന്ത്രജപം കൊണ്ട് വളരെ പെട്ടെന്ന് കാര്യസാധ്യം നടക്കുന്നതായിട്ട് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ നിന്ന് മന്ത്രം കിട്ടിയാലും ഒരു കൗതുകം കൊണ്ട് നമ്മളത് ചെയ്തു നോക്കുന്നവരുമാണ് പലരും. പല മന്ത്രങ്ങളും ജപിച്ച് പലപ്പോഴും പലർക്കും സഹായം കിട്ടിയതായിട്ട് പറഞ്ഞും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ മന്ത്രത്തിൽ കൂടുതൽ വിശ്വസിക്കുന്നു. ഞങ്ങളത് ചെയ്തപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായി എന്നൊക്കെ പറയുന്ന നിരവധി പേരുണ്ട്. അപ്പോൾ പക്ഷെ മറ്റു പലരും പറയാറുണ്ട് അതേ മന്ത്രങ്ങൾ ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല എന്നുള്ളത്. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണല്ലോ. കാരണം എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും ഒരുപോലെ പ്രവർത്തിക്കണമെന്നില്ല. ഓരോരുത്തരുടെ സ്വഭാവത്തിനും താല്പര്യത്തിനും എല്ലാം പല ഘടകങ്ങളിലൂടെയാണ് ഒരു മന്ത്രം, ഒരു ദേവത ഒരാളുമായിട്ട് സമന്വയം പ്രാപിക്കുമോ ഇല്ലയോ എന്ന് മനസ്സിലാവുന്നത്. അതിന് യോജ്യമായ ഒരാളുടെ സ്വഭാവത്തിനും ശീലങ്ങൾക്കും എല്ലാം യോജിച്ച ഒരു ദേവതാഭാവത്തെയും ആ ദേവതാഭാവത്തിൻ്റെ മന്ത്രത്തെയുമാണ് അയാൾ ജപിക്കുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അയാൾക്ക് അതിൻ്റെ സിദ്ധി കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും ഉള്ളതല്ല. അതുകൊണ്ടാണ് പലപ്പോഴും അവർ ചെയ്തപ്പോൾ ഗുണം കിട്ടി, പക്ഷെ ഞാൻ ചെയ്തിട്ട് ഗുണം കിട്ടിയില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഏത് മന്ത്രമാണ് നമുക്ക് അനുയോജ്യമെന്നുള്ളത് നമ്മുടെ ജാതകം പരിശോധിച്ചും നമ്മുടെ താല്പര്യങ്ങളെപ്പറ്റി ഇത് പറഞ്ഞു തരുന്ന ഒരു ആചാര്യനോ ഗുരുവോ ഒക്കെ നമ്മുടെ താല്പര്യങ്ങളും ശീലങ്ങളും എല്ലാം മനസ്സിലാക്കി പല ഘടകങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ആ സാഹചര്യം എന്താണെന്നും കൂടി അദ്ദേഹത്തിന് മനസ്സിലാവണം. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ മന്ത്രത്തിലൂടെ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഗുണകരമാകും, ഈ ദേവതയെ ഉപാസിച്ചാൽ നിങ്ങൾക്ക് ഗുണകരമാകും എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം അത് പറഞ്ഞു തരും. അതാണ് ഏറ്റവും അനുയോജ്യമായ രീതിയുള്ളത്. കാരണം പല ദീക്ഷയുള്ള മന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ അതിനൊരു സാധനാക്രമം തന്നെ ഉണ്ടാവും. അതല്ല, ചില മന്ത്രങ്ങൾ ഉപദേശിച്ച് തന്നാൽ മതിയായിരിക്കും. അതായത് ഈ മന്ത്രം ഇന്നതാണ്, ഇതിങ്ങനെയാണ് ജപിക്കേണ്ടത്, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഇത് ഇന്ന സമയത്താണ്. അപ്പോൾ ഇതിനെ ഒരു ദീക്ഷാക്രമം ഒന്നും പറയണ്ട, ദീക്ഷാക്രമം വളരെ വ്യത്യസ്തമാണ്. ഇത് ഉപദേശം എന്നുള്ള രീതിയിൽ അങ്ങനെയുള്ള മന്ത്രോപദേശങ്ങൾ സ്വീകരിച്ച് ഒരു 4 വരി മന്ത്രമോ ഒരു ഒറ്റ വരി മന്ത്രമോ ഒരു ബീജമന്ത്രം ചേർന്ന മന്ത്രമോ ഒക്കെ ജപിക്കുക വഴി നമുക്ക് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് മാറ്റങ്ങളുണ്ടാവും. പക്ഷേ എല്ലാവർക്കും എല്ലാ മന്ത്രങ്ങളും ഫലിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരവർക്ക് യോജിച്ച മന്ത്രങ്ങൾ കണ്ടെത്തി ജപിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഇവിടെ പൊതുവായിട്ട് ഞാൻ ഈ മന്ത്രം നിങ്ങൾ ജപിക്കൂ, നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും എന്ന് പറയുന്നില്ല. പകരം നിങ്ങൾക്ക് അങ്ങനെ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അല്ലെങ്കിൽ മെസ്സേജ് വിടുകയോ വിളിക്കുകയൊക്കെ ചെയ്താൽ സമയം പോലെ പറഞ്ഞു തരാം. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് എല്ലാവർക്കും ജപിക്കാൻ പറ്റുന്ന നാമമന്ത്രങ്ങളുണ്ട്. അതിപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ നമ്മൾ ഏത് ദേവിയെ ദേവനെ ഉപാസിച്ചാൽ എന്നുള്ള ചോദ്യം എനിക്കിപ്പോൾ കൃഷ്ണനോടാണ് താല്പര്യം. അപ്പം കൃഷ്ണൻ്റെ വിവിധ മന്ത്രങ്ങളുണ്ട്. സാമ്പത്തികം നൽകുന്നത്, എൻ്റെ കഷ്ടപ്പാടിൽ നിന്ന് സഹായിക്കുന്നത്, അങ്ങനെ പല ആവശ്യങ്ങൾക്കുള്ള ഓരോ ദേവീ ദേവന്മാരുടെയും മന്ത്രങ്ങൾ ലഭ്യമാണ്. ഭഗവാൻ ശിവൻ്റെതുണ്ട്, കുബേരനെ ധനവാനാക്കിയിരിക്കുന്നത് ഭഗവാൻ ശിവനാണ്. മഹാലക്ഷ്മി ദേവി ഭഗവാൻ വിഷ്ണുവിൻ്റെ കൂടെയാണ്. ഗണേശ്വരൻ ലക്ഷ്മി ദേവിയുടെ പുത്രസമാനം. അപ്പോൾ എല്ലാവർക്കും സമന്വയിപ്പിക്കുന്ന, എല്ലാവരെയും സഹായിക്കുന്ന മന്ത്രങ്ങളുണ്ട്. ലക്ഷ്മി സാധ്യമാകുന്ന മന്ത്രങ്ങൾ നിരവധിയുണ്ട് എല്ലാവർക്കും ജപിക്കാവുന്നത്. അത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് ജപിച്ചാലും ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാവും. പ്രധാനമായിട്ടും ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ ജീവിത ചക്രത്തിൽ ഒരു മാറ്റം വരുത്തുക, ഈശ്വരാധീനം വരുന്ന വിധത്തിൽ നമ്മൾ ജീവിക്കുക. ഒരപകടം വരുന്നതിന് മുമ്പേ പെട്ടവർ എന്തായാലും അടിയുറച്ച് വിശ്വസിച്ച് നാമജപം നടത്തുക, വ്രതം എടുക്കുക, വഴിപാടുകൾ നടത്തുക, നിങ്ങളാൽ കഴിയുന്നതൊക്കെ ചെയ്യുക. അല്ലാതെ ഒരുപാട് പണം ഇതിനു വേണ്ടി മുടക്കുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. ഈശ്വരാധീനം ആവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കണം. ഈശ്വരന് അഭിമുഖമായി ഈശ്വരൻ നമ്മളിൽ പ്രസാദിക്കുന്നത് പോലെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. ഇതുവരെ സംഭവിച്ചതിനെല്ലാം മാറ്റി നിർത്തി ഇനി ഞാൻ ഈശ്വരോന്മുഖമായി ജീവിക്കും, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈശ്വരൻ തന്നെയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ ജീവിക്കുക. അപ്പോൾ മാറ്റങ്ങൾ വന്നു തുടങ്ങും. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ സർവ്വവ്യാപിയാണ് ഈശ്വരൻ. എല്ലാത്തിനെയും സൃഷ്ടിച്ച് നിലനിർത്തി സംഹരിക്കുന്ന ആ തത്വത്തിലാണ് നമ്മൾ ഈശ്വരനെ കാണുന്നത്. വളരെ ഈശ്വരൻ നമ്മളെല്ലാം അനുഗ്രഹിക്കുന്നതിന് വ്യത്യസ്ത രൂപഭാവങ്ങൾ എടുത്തിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഈശ്വരന് പ്രാധാന്യം നൽകി ജീവിക്കുക, അതാണ് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടത്. എന്തു മാറ്റവും എന്ത് അത്ഭുതവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. പിന്നെ ഏത് ക്രമത്തിലൂടെ പോയാലും ഏത് സാധനയിലൂടെ പോയാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഗണേശ്വരനെ ഭജിക്കുക എന്നുള്ളത്. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നിർബന്ധമാണ്. നമുക്കിപ്പോൾ കടമുണ്ട്, ഈ കടം മാറണമെങ്കിൽ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബിസിനസ്സും കച്ചവടവുമൊക്കെ അഭിവൃദ്ധിപ്പെടുത്തണം, നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ആവശ്യമാണ്. ഇവിടെ ഏറ്റവും നന്നായിട്ട് ആദ്യം നമ്മളെ സഹായിക്കേണ്ടത് ഗണേശ്വരനാണ്, ഗണപതി ഭഗവാനാണ്. കാരണം എല്ലാ വിഘ്നങ്ങളും അദ്ദേഹം ഒഴിവാക്കി തന്നാൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നമുക്ക് നേടാൻ സാധിക്കുള്ളൂ. ഇപ്പം നിങ്ങളൊരു മന്ത്രജപത്തിലേക്ക് കിടക്കുന്ന, ഒരു നാമജപത്തിലേക്ക് കിടന്നാൽ പോലും ഭഗവാന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ ഇതും പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾക്ക് നാമജപം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല, അത് സമയത്ത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പോകാൻ വിചാരിച്ചാൽ അത് നടക്കത്തില്ല. ഇതിനെല്ലാം നമ്മുടെ ജീവിതത്തിലെ A to Z എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഗണേശ്വരൻ്റെ അനുഗ്രഹം കൂടിയേ തീരുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു ദിവസം ആരംഭിക്കും മുതലേ ഗണപതിയെ സ്മരിച്ചുകൊണ്ടേയിരിക്കണം. ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയാൽ തന്നെ നമ്മുടെ പകുതി ദൂരം നമ്മൾ കടന്നിരിക്കുന്നു. കാരണം മഹാലക്ഷ്മി ദേവിയുടെ പുത്രസമാനനാണ്, ഭഗവാൻ ശിവൻ്റെയും പാർവതിയുടെയും പുത്രനാണ്, സുബ്രഹ്മണ്യൻ്റെ സഹോദരനാണ്, എല്ലാവർക്കും സരസ്വതീ ദേവിക്ക് ഏറ്റവും പ്രീതി ഉള്ള ആളാണ്. ഏത് സാധനയിലൂടെ, ഏത് വ്രതത്തിലൂടെ, ഏത് നാമത്തിലൂടെ പോയാലും നമ്മൾ ശ്രദ്ധിക്കണം, ഗണേശ്വരനെ നമ്മൾ എപ്പോഴും സ്മരിക്കണം. എന്ത് കാര്യം ചെയ്യുമ്പോഴും ആദ്യം ഗണപതി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചേക്കൂ, ഒന്ന് സ്മരിച്ചേക്കൂ, അദ്ദേഹം ബാക്കി കാര്യങ്ങൾ ചെയ്തു തന്നോളും. ഇത് നിങ്ങൾ ഉറപ്പിക്കുക, വളരെ മാറ്റം ഉണ്ടാവും. ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് പൊതുവായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഒരു മന്ത്രങ്ങളോ ഒന്നും പറയാത്തത്. പക്ഷെ കൃത്യമായ സാധനാക്രമങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അതിലൂടെ നമ്മൾ പോയാൽ നമുക്ക് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു ഈശ്വരാധീനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ കൃത്യമായ ഒരു സാധനാക്രമത്തിലൂടെ കടന്നു പോകാൻ ശ്രമിക്കുക. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന ഈശ്വരൻ്റെ ഇന്ന മന്ത്രം ജപിക്കും, നമ്മൾ കുളിക്കുമ്പോൾ, കുളി കഴിഞ്ഞ് നാമം ജപിക്കുമ്പോൾ ഇങ്ങനെ ജപിക്കും. നമ്മുടെ കാര്യങ്ങളിലൊക്കെ ഒരു നിഷ്ഠ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മുടെ സ്ഥാപനങ്ങളിൽ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാലും ഈശ്വര സ്മരണയോടുകൂടി ഈശ്വരാധീനമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ നമുക്ക് ജപിക്കാവുന്ന മന്ത്രങ്ങളും സ്മരിക്കാവുന്ന ഈശ്വരഭാവങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പോൾ നാമമന്ത്രങ്ങളെ തന്നെ, ഇപ്പം ഗണേശ്വരൻ്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതയേ നമഃ എന്നുള്ളതൊക്കെ പലരും ജപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജപിക്കാവുന്ന ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ ലക്ഷ്മി ദേവിയുടേതാണെങ്കിൽ അഷ്ടോത്തരമുണ്ട്, അഷ്ടലക്ഷ്മി സ്തോത്രങ്ങളുണ്ട്, ദേവിയുടെ സഹസ്രനാമാവലികളുണ്ട്. അപ്പോൾ ഇതൊക്കെ പാരായണം ചെയ്യുക, ഇതിൽ നിന്നുള്ള നാമമന്ത്രങ്ങളൊക്കെ എടുത്ത് ജപിക്കുക, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഈശ്വരാധീനം കടന്നു വരികയും ഈ ഈശ്വരാധീനം വളരെ വൃത്തിയായി നമ്മുടെ ഓഫീസും വീടുമെല്ലാം സൂക്ഷിക്കുക, അവിടെ ലക്ഷ്മി ദേവി കടന്നു വരുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കുക, തടസ്സങ്ങളെല്ലാം മാറ്റുന്നതിന് ഗണപതി ഭഗവാനെ ഭജിക്കുക, പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ ഇഷ്ടദൈവങ്ങളുടെ നാമമന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സാധ്യത കൂടി വരും. അത് ഒരു ദിവസം കൊണ്ട് ഇത് ഈ പെട്ടെന്ന് നടക്കണമെന്ന് ഒരിക്കലും അർത്ഥമാക്കുന്നില്ല. പക്ഷേ നമ്മൾ ഭക്തിയോടുകൂടി ഈശ്വരനെ ഭജിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ വേണ്ടത് അദ്ദേഹം ചെയ്തുകൊള്ളും. ദേവനോ ദേവിയോ ആരുമായിക്കോട്ടെ, അവർ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തും, നമ്മളെ സഹായിക്കും. ഈ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. അതാണ് ഭക്തിക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ഇതുവരെ സംഭവിച്ചതെല്ലാം കഴിഞ്ഞ് ഇനി സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതാരും മറന്നു പോകരുത്.
അപ്പോൾ ഓരോ ദേവീ ദേവന്മാരുടെയും നാമമന്ത്രങ്ങൾ, സഹസ്രനാമങ്ങൾ, അഷ്ടോത്തര ശതനാമാവലികൾ ഇതെല്ലാം ചെയ്യുക. പറ്റുമ്പോഴെല്ലാം ക്ഷേത്ര ദർശനം നടത്തുക. കാരണം ക്ഷേത്രം ഇങ്ങനെ നമ്മുടെ ധർമാർത്ഥ കാമ മോക്ഷങ്ങളെ എല്ലാം സാധിച്ചു തരാൻ വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുള്ളതാണ്. അവിടെ ഇപ്പോൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് പോയാലും കൃത്യമായി ഭക്തിയോടുകൂടി നമ്മൾ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചാൽ ക്ഷേത്രത്തിലുള്ള ചൈതന്യവും നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. വ്യത്യസ്തമാണ് ഓരോരുത്തർക്കും ഓരോ ക്ഷേത്രത്തിലാണ് എന്ന് പറയുമ്പോൾ പോലും അതുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്താൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ക്ഷേത്ര ദർശനവും നടത്തുക, നാമജപം നടത്തുക, ജീവിതചര്യയിലൊരു മാറ്റം വരുത്തുക, ആത്മവിശ്വാസത്തോടുകൂടി ജീവിക്കുക, വ്രതങ്ങളെടുക്കുക, അങ്ങനെ ഭക്തിമയമാക്കുക ജീവിതത്തെ. നമ്മളൊന്നും ആസ്വദിക്കരുത് എന്നല്ല പറയണത്. നമ്മളെല്ലാം ജീവിതത്തിൽ അനുഭവിക്കേണ്ട എല്ലാ സുഖങ്ങളും അനുഭവിച്ച് തന്നെ പോകണം. പക്ഷെ അവിടെ എല്ലാം ഒരു ഈശ്വര സാന്നിധ്യം ഉണ്ടാവണം. നമ്മൾ അങ്ങനെയാണ് ഈ മോക്ഷം എന്ന് പറയുന്ന പദത്തിലേക്കൊക്കെ എത്തുന്നതിനെ പറ്റിയൊക്കെ പലരും ആലോചിക്കുന്ന പോലും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ആ തലത്തിലേക്ക് പോവുക. പണ്ട് പറയില്ലേ, വാനപ്രസ്ഥം സ്വീകരിച്ചതിന് ശേഷം സന്യാസം, അങ്ങനെ സന്യാസത്തിൽ നിന്ന് മോക്ഷത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ജീവിക്കേണ്ട ജീവിതത്തിൽ പരമാവധി വളരെ നന്നായിട്ട് തന്നെ ജീവിക്കുക. ഈ വളരെ നന്നായിട്ട് ജീവിക്കുന്നതിനും നമുക്ക് ഈശ്വരാധീനം കൂടിയേ തീരുള്ളൂ. ഇപ്പോൾ പെട്ടിരിക്കുന്ന അപകടം ഇത് അവസാനമാണെന്ന് വിചാരിക്കേണ്ട. നമുക്ക് സാധനാക്രമങ്ങളുണ്ട്, ഉപാസനകളുണ്ട്, ഈശ്വരഭക്തിയുണ്ട്. നമ്മളെ ഈശ്വരൻ രക്ഷിക്കുക തന്നെ ചെയ്യും. ഈ ബോധ്യത്തോടു കൂടി ഓരോരുത്തരും ജീവിക്കുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ വിഷയങ്ങളിൽ എന്തിനെങ്കിലും കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ മെസ്സേജ് വിടുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. സമയം പോലെ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ കടത്തിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിനും അഭിവൃദ്ധി നേടുന്നതിനും ഞാൻ ഒരു ആമുഖമാണ് ഈ പറഞ്ഞത്. ഇതിൽ നിന്ന് വ്യക്തമായി ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്തമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് ഞാൻ കൂടുതൽ പറയാൻ ശ്രമിക്കാം. പിന്നെ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളോട് മെസ്സേജ് വിട്ടാൽ മതി, വിളിച്ചാൽ മതി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതും ചെയ്യുക. കൂടുതലായിട്ട് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ സമയം പോലെ നോക്കിയിട്ട് നിങ്ങൾക്കത് പറഞ്ഞു തരാൻ ശ്രമിക്കാം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.